വിശദമായ വാർത്തകളിലേക്ക്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞു. എന്നാലും നേരിയ തോതിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ സ്പിൽവേ ഷട്ടർ വഴി പെരിയാറ്റിലേക്ക് ഒഴുക്കുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടി. സെക്കൻഡിൽ 363 ഘനയടി വെള്ളം സ്പിൽവേ വഴി പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്.
ഞായറാഴ്ച ഉച്ചയോടെയാണ് മുല്ലപ്പെരിയാറിലെ ഷട്ടറുകൾ തുറന്നത്. 13 ഷട്ടറുകൾ 10 സെന്റിമീറ്റർ ഉയർത്തി സെക്കൻഡിൽ 175 ഘനയടി വെള്ളം പെരിയാറിലേക്ക് ഒഴുക്കി. റൂൾ കർവ് പ്രകാരം ജലനിരപ്പ് ഈ മാസം 136 അടിയിൽ നിലനിർത്തേണ്ടതിനാൽ കൂടുതൽ വെള്ളമാണ് ഇന്ന് രാവിലെ മുതൽ പെരിയാറിലേക്ക് ഒഴുക്കുന്നത്. സെക്കൻഡിൽ 363 ഘനയടി വെള്ളം നിലവിലൊഴുക്കുന്നു. തമിഴ്നാട് സെക്കൻഡിൽ 2718 ഘനയടി വെള്ളം കൊണ്ടുപോകുന്നു. ഇന്നലത്തെ അപേക്ഷിച്ച് അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞു. സെക്കൻഡിൽ 2480 ഘനയടി വെള്ളം മാത്രമാണ് അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. നിലവിൽ അണക്കെട്ടിലെ ജലനിരപ്പ് 136.4 അടിയാണ്. കഴിഞ്ഞ ദിവസം അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്തും തേക്കടിയിലും കാര്യമായ മഴ പെയ്തില്ല. Idukki vision, Kumily.